JWALA, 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 JWALA.
ഏതോ ഒരു ഉൾവിളിയുടെ പ്രേരണയാൽ ഒരു നിമിത്തം പോലെ തികച്ചും അപരിചിതമായ ഇടയ്ക്കാട്ട് പള്ളിയിലെത്തി ദൈവദാസൻ മാക്കിൽ പിതാവിന്റെ സന്നിധിയിലിരുന്ന് ഒരു താരാട്ടുപാട്ടിനായി കൊതിച്ച അശ്വിൻ അമൃത ഹൈന്ദവ ദമ്പതികൾക്ക് മാക്കിൽ പിതാവിന്റെ മാധ്യസ്ഥത്താൽ ദൈവം കനിഞ്ഞു നൽകിയ കൈക്കുഞ്ഞുമായി ഇതാ ആ വത്സലതാതന്റെ അരികിലേക്ക് നിറമനസ്സോടെ നിറപുഞ്ചിരിയോടെ.
എൻ്റെ പേര് അശ്വിൻ, എൻ്റെ ഭാര്യയുടെ പേര് അമൃത എന്നാണ്. ഞങ്ങളുടെ വിവാഹം 2020 മാർച്ചിലാണ് കഴിഞ്ഞത്.
വിവാഹത്തിന് ശേഷം 3 വർഷക്കാലം നടത്തിയ എല്ലാ ശ്രമങ്ങളും ചികിത്സകളും ഫലമില്ലാതായ എൻ്റെ മനോവിഷമത്തിലായിരുന്നു ഞങ്ങൾ. ഹിന്ദു മതവിശ്വാസികളായ ഞാനും എൻ്റെ ഭാര്യ അമൃതയും ഞങ്ങളുടെ മനസ്സിൻ്റെ ഭാരം ഒരല്പം ഒന്നകറ്റാൻ പറ്റിയ സ്ഥലം ഗൂഗിളിൽ പരതിയപ്പോൾ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത തികച്ചും അപരിചിതമായ താഴത്തങ്ങാടി ഞങ്ങളെത്തി. മീനച്ചിലാറിൻ്റെ തീരത്തുകൂടി അതിൻ്റെ മനോഹാരിത ആസ്വദിച്ച് നടക്കുമ്പോൾ വളരെ പുരാതനമായ ഇടക്കാട്ടുപള്ളി ഞങ്ങൾ കണ്ടു. പള്ളിയിൽ ഇന്നുവരെ കയറുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്തിട്ടില്ലാത്ത ഞങ്ങൾക്ക് ലഭിച്ച ഒരു ഉൾവിളിയാൽ പ്രേരിതമായി പാതി തുറന്നു കിടന്നിരുന്ന ഗേറ്റിലൂടെ കയറി വന്ന ഞങ്ങൾ പള്ളിമുറ്റത്ത് കണ്ട മാക്കിൽ പിതാവിൻ്റെ രൂപത്തിന് മുമ്പിൽ പ്രാർത്ഥിച്ച് തിരിച്ചു പോരാൻ തുടങ്ങുമ്പോൾ പള്ളിക്കകത്ത് നിന്ന് വന്ന 2 സിസ്റ്റേഴ്സ് ഞങ്ങളെ കണ്ട് സംസാരിച്ചു. ഞങ്ങളുടെ എല്ലാ സങ്കടങ്ങളും ഞങ്ങൾ പങ്കുവച്ചു. സിസ്റ്റേഴ്സിൻ്റെ നിർദ്ദേശപ്രകാരം പള്ളിയിൽ കയറി മാക്കിൽ പിതാവിൻ്റെ കബറിടത്തിൽ പ്രാർത്ഥിച്ചു. അവർ വെച്ച് നീട്ടിയ പ്രാർത്ഥനയും വാങ്ങി വീട്ടിലെത്തി ഞങ്ങൾ ഒരു കുഞ്ഞിനു വേണ്ടി എന്നും നൊവേന ചൊല്ലി മാക്കിൽ പിതാവിൻ്റെ മാധ്യസ്ഥം പ്രാർത്ഥിച്ചപ്പോൾ 3 മാസത്തിനുള്ളിൽ അമൃത ഗർഭിണിയാവുകയും ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ ദൈവം ഞങ്ങൾക്ക് നൽകുകയും ചെയ്തു.
ഞങ്ങൾ ഇവൾക്ക് ഇവാന എന്ന് പേരിട്ടു.
ഈ മകൾ വളർന്നു വരുമ്പോൾ അവൾ ഈ പിതാവിനെ അറിയണമെന്നും ആ പിതാവിനോടുള്ള സ്നേഹത്തിലും ബഹുമാനത്തിലും ഭക്തിയിലും അവൾ വളരണം എന്നും ഞങ്ങൾ അതിയായി ആഗ്രഹിക്കുന്നു.
ആ കൈക്കുഞ്ഞുമായി മാക്കിൽ പിതാവിനും ഒരു മകളെ നൽകി അനുഗ്രഹിച്ച നല്ല ദൈവത്തിനും നന്ദി പറയാനെത്തിയതാണ് ഈ മാതാപിതാക്കൾ. ആ വത്സല പിതാവിന്റെ സ്നേഹം ആവോളം ആസ്വദിച്ച് ആ പിതൃസന്നിധിയിൽ സന്തോഷത്തോടെ ഇവാന എന്ന കൊച്ചുമിടുക്കി.